നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. എല്ലാ ജീവജാലങ്ങളുടെയും സ്ഥായിഭാവം ആനന്ദമാണെന്നമ്മ എപ്പോഴും പറയും. സ്നേഹത്തിൽ നിന്നുദിക്കുന്ന ലോകം സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. ആനന്ദത്തിൻ്റെ അടിസ്ഥാനം സ്നേഹം അഥവാ പ്രേമം തന്നെയാണ്. മറ്റുള്ളവർ നമ്മെ സ്നേഹിക്കുമ്പോൾ സന്തോഷം തോന്നാറില്ലേ? പ്രകൃതിയെ നിരുപാധികം സ്നേഹിച്ചാൽ ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള കരുത്തും നമുക്ക് നേടാം. അമ്മ പറയാറുള്ള ഒരു കഥ. ഒരിക്കൽ ഒരു രാജാവ് ഒരു ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു കല്ല് രാജാവിൻ്റെ നെറ്റിയിൽ വന്നു കൊണ്ടു. നെറ്റി മുറിഞ്ഞു, രക്തമൊഴുകാൻ തുടങ്ങി. ഉടനെ സേവകന്മാർ രാജാവിൻ്റെ മുറിയിൽ മരുന്ന് വെച്ച് കെട്ടി. മാത്രമല്ല, കല്ലെറിഞ്ഞയാളെ കണ്ടുപിടിക്കുകയും ചെയ്തു. ഒരു പാവം വൃദ്ധയായിരുന്നു കല്ലെറിഞ്ഞത്. പരിഭ്രമവും വിഷമവും കലർന്ന സ്വരത്തിൽ ആ വൃദ്ധ പറഞ്ഞു, പ്രഭു, ക്ഷമിക്കണം, ഞങ്ങൾ ദിവസങ്ങളായി പട്ടിണിയിലാണ്. എൻ്റെ വിശപ്പ് സാരമില്ല, പേരക്കുട്ടിക്കെങ്കിലും ഒരു പഴുത്ത മാങ്ങ കിട്ടിയാൽ അവൻ്റെ വിശപ്പടക്കാമായിരുന്നു എന്ന് ചിന്തിച്ചാണ് മാവിലേക്ക് കല്ലെറിഞ്ഞത്. അറിയാതെ ചെയ്ത ഈ അപരാധം പൊറുക്കണേ. അങ്ങ് നൽകുന്ന ഏതു ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. വൃദ്ധയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ രാജാവ് ആജ്ഞാപിച്ചതെന്താണെന്നറിയാമോ? ഈ അമ്മയ്ക്ക് വേണ്ടത്ര ഭക്ഷണവും ധനവും നൽകി അയക്കൂ എന്നാണ്. സേവകർ രാജകൽപ്പന പാലിച്ചു. ആശ്ചര്യമടക്കാൻ കഴിയാതെ അവർ രാജാവിനോട് ചോദിച്ചു, അങ്ങയെ കല്ലെറിഞ്ഞ് മുറിവേൽപ്പിച്ച ഇവരെ ശിക്ഷിക്കാതെ സമ്മാനം നൽകിയതെന്തിനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇതു കേട്ട രാജാവ് പറഞ്ഞു, കല്ലെറിയുന്നവർക്ക് പോലും ഒരു മരം പകരം നൽകുന്നത് മധുരഫലങ്ങളല്ലേ? വിവേകബോധമില്ലാതെ ഒരു വൃക്ഷത്തിനത് ചെയ്യാമെങ്കിൽ ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യൻ എന്തുകൊണ്ടങ്ങനെ ആയിക്കൂടാ? മാത്രമല്ല, നമ്മളെ വേദനിപ്പിക്കുന്നവരെയും നാം സ്നേഹിക്കണം എന്ന തത്വവും ഇതിലില്ലേ? അമ്മ പറയാറുണ്ട്, ശ്രദ്ധയും വിവേകബോധവുമുള്ളവർക്ക് ഇങ്ങനെ ഓരോ അനുഭവങ്ങളിൽ നിന്നും ഓരോ പാഠം ഉൾക്കൊണ്ട് പ്രാവർത്തികമാക്കാൻ കഴിയും. മറ്റുള്ളവർ നമ്മുടെ ദുർബലതകളെ പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടികളാണെന്ന് നാം തിരിച്ചറിയണം. അങ്ങനെയായാൽ വിമർശിക്കാൻ കഴിയില്ല, പരിഹസിക്കാനും ശ്രമിക്കില്ല. പകരം സ്നേഹതരംഗങ്ങൾ മാത്രമേ നമ്മളിൽ നിന്ന് പ്രസരിക്കുള്ളൂ.
ഇപ്പോഴത്തെ സത്സംഗങ്ങളിലെല്ലാം പ്രവൃത്തിയിലെ വൃത്തിയെക്കുറിച്ച് നാം ജാഗ്രത പാലിക്കണം എന്ന് അമ്മ ഊന്നി പറയുന്നു. ധ്യാനവും ജപവും ശരിയായി ഉൾക്കൊണ്ട് ജീവിച്ചാൽ അമ്മയുടെ ഉപദേശം പ്രവൃത്തി പദത്തിലെത്തിക്കാൻ പ്രയാസം വരില്ല. നമുക്കതിന് തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ അഹങ്കാരം മാത്രമാണ്. പ്രതിസന്ധികളെ മറികടക്കാൻ നമ്മുടെ സ്നേഹത്തിന് കഴിയട്ടെ. സ്നേഹം നമ്മുടെ ശീലമാക്കി മാറ്റിയെടുക്കാൻ നമുക്കമ്മയോട് തന്നെ പ്രാർത്ഥിക്കാം. ഹരി ഓം നമഃ ശിവായ.